കാസർഗോഡ് ആസ്റ്റർ മിംസിൽ ഗൈനക്കോളജി വിഭാഗം പ്രവർത്തനം തുടങ്ങി. സ്ത്രീകളുടെ സമഗ്ര ആരോഗ്യ പരിപാലനത്തിനായി ഏറ്റവും നവീന സാങ്കേതിക വിദ്യകളും പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ പരിചരണവും സമന്വയിപ്പിച്ചാണ് കാസർഗോഡ് ആസ്റ്റർ മിംസിൽ ഗൈനക്കോളജി വിഭാഗം ഒരുക്കിയിരിക്കുന്നത്. പ്രൗഢമായ ചടങ്ങിൽ സിനിമാ താരം അനഘ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജസ്റ്റ് ഒന്ന് നോക്കൂ, ജസ്റ്റ് നോക്കൂ. ജസ്റ്റ് ഒന്ന് നോക്കൂ, ജസ്റ്റ് നോക്കൂ.
ഗൈനക്കോളജി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Vidya Nambiar K, gynaecology oncology senior consultant doctor Sangeetha K, consultant doctor Prithyu S, സ്പെഷ്യലിസ്റ്റുമാരായ doctor Shahana P V, Anvitha S Rao, senior resident doctor Neelima Rajeev എന്നിവരും COO doctor Soy Joseph, CMS doctor Sajid, business development cluster head Sarith Nair, operation head Ranju Alappad, business development head Vijeesh, business development assistant manager Anil Melath എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.